ഇരിങ്ങാലക്കുടയിലെ ഇറിഡിയം തട്ടിപ്പിൽ പ്രതികളെ അറസ്റ്റ് ചെയ്തു. പെരിഞ്ഞനം താണിശ്ശേരി പാപ്പുള്ളി വീട്ടിൽ ഹരിദാസൻ, മാപ്രാണം മണമ്പുറയ്ക്കൽ വീട്ടിൽ ജിഷ, വെട്ടിയാട്ടിൽ വീട്ടിൽ പ്രസീത സുരേഷ് എന്നിവരെയാണ് ഇരിങ്ങാലക്കുട പോലീസ് അറസ്റ്റ് ചെയ്തത്.
മാപ്രാണം സ്വദേശിയെ ഇറീഡിയം ലോഹത്തിന്റെ ബിസിനസ് ചെയ്ത് പണം നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് 2018 ആഗസ്റ്റ് മാസം മുതൽ 2019 ജനുവരി വരെ പല തവണകളായി 31,000 രൂപ വാങ്ങി തട്ടിപ്പ് നടത്തിയ കേസിലാണ് അറസ്റ്റ്. ഹരിദാസൻ താൻ കൽക്കത്തയിലെ ഒരു മഠത്തിന്റെ മഠാധിപതിയാവാൻ പോവുകയാണെന്നും ബാങ്കുകളിൽ അനാഥമായി കിടക്കുന്ന പണം പാവങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി ഒരു ട്രസ്റ്റ് രൂപീകരിക്കുന്നതിന് ഉയർന്ന ലാഭവിഹിതം നൽകാമെന്നും ഇറീഡിയം ലോഹം വിദേശത്തേക്ക് കയറ്റി അയച്ചിട്ടുണ്ടെന്നും അതിന്റെ ഫണ്ട് ലഭിക്കുന്ന മുറയ്ക്ക് പണം തിരികെ നൽകാമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. ഇരിങ്ങാലക്കുട police station inspector Shajan MS, sub ഇൻസ്പെക്ടർമാരായ മുഹമ്മദ് റാഷി, ASI Umesh എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. Media time, Irinjalakuda.